Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ച സംസ്ഥാനത്തെ ഇളക്കി മറിക്കുന്ന വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെയും സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. പ്രതിപക്ഷം ഇത് വലിയ വിഷയമാക്കി ഉന്നയിക്കുന്നു. സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും വൻ പ്രതിപക്ഷ പ്രതിഷേധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിവസവും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ചോദിച്ചത് ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല എന്നതാണ്. ഇന്ന് ആദ്യമായി Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാവുകയാണ്. സഭയിൽ പ്രതിപക്ഷമുയർത്തിയ അതിശക്തമായ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായി മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞത് ഒന്നും ഇക്കാര്യത്തിൽ മറയ്ക്കാനില്ല സർക്കാരിനെന്നതാണ്. അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും, ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല എന്നതാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ വ്യക്തമാക്കിയത്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തെ പോലും അംഗീകരിക്കാത്ത പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്യുന്നു. പ്രതിപക്ഷം സി ബി ഐ അന്വേഷണ ആവശ്യം ഉയർത്തുന്നതിനെ മുഖ്യമന്ത്രി സംശയത്തിൽ കാണുകയാണ്. അത് മറ്റ് പല ചില രാഷ്ട്രീയ നീക്കങ്ങളാണ് എന്നൊരു ആരോപണമാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് സഭയിൽ നടത്തിയത്. സഭയിൽ ഇന്ന് കണ്ടത് സമാനതകളില്ലാത്ത വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും സഭയിൽ ഉയർത്തുന്നതാണ് കണ്ടത്. ചോദ്യോത്തര വേള മുതൽ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ആരംഭിച്ചു. പതിവ് പോലെ ബാനറുകൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനർ പിടിച്ച് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനുശേഷം പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയൊക്കെ ചെയ്തു. ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് തന്റെ നിലപാട് എന്നത് സഭയിൽ വിശദീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം.
Devaswom Board ഉം ദേവസ്വം വകുപ്പും ഞങ്ങളാകെയും സ്വീകരിച്ച നിലപാടെന്താണ്? അതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ പരിശോധനയും അന്വേഷണവും നടക്കണമെന്നാണ്. കുറ്റവാളികളെയും സംരക്ഷിക്കാൻ നിന്നിട്ടില്ല. ഇവിടെ ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് law and order A D G പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീമാണ് അന്വേഷണത്തിനൊരുങ്ങുന്നത്, അന്വേഷണം നടത്താൻ തയ്യാറായിട്ടുള്ളത്. ആ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും. ഏതെങ്കിലും കുറ്റവാളിയുണ്ടെങ്കിൽ ആ ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് ആ അന്വേഷണത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്ന് നാം കാണണം. അതെല്ലാം വന്നപ്പോൾ തങ്ങളുടെ കയ്യിൽ ഒന്നും പറയാനില്ല. പിന്നെ ഇങ്ങനെയുള്ള ചില രീതികൾ കാണിക്കുക എന്നുള്ളതാണ്.
മുഖ്യമന്ത്രി സഭയിൽ അതിശക്തമായ വിമർശനമാണ് പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ചത്. എന്തുകൊണ്ട് സഭയിൽ ഈ വിഷയങ്ങൾ കൊണ്ടുവരുന്നില്ല എന്നൊരു ചോദ്യം ഉന്നയിച്ചു. സഭയിൽ പ്രതി പ്രതിപക്ഷ പ്രതിഷേധം എന്നതല്ല, ഇത് രേഖാമൂലം ഇത് അവതരിപ്പിക്കാത്തത് എന്താണ് എന്നതാണ് ചോദിച്ചത്. റൂൾ ഫിഫ്റ്റി പ്രകാരം ഇത് കൊടുക്കുന്നില്ല എന്നതാണ്, നോട്ടീസ് നൽകിയില്ല എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭരണപക്ഷം ചൂണ്ടിക്കാട്ടിയത്. ചോദ്യോത്തരവേളയിൽ എന്തുകൊണ്ട് കൊടുക്കുന്ന കൊണ്ടുവന്നില്ല, എന്തുകൊണ്ട് ഒരു സബ്മിഷനായി പോലും കൊണ്ടുവരാൻ ശ്രമിക്കാതെ പ്രതിപക്ഷം ഇങ്ങനെ നാടകം കളിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. മാത്രവുമല്ല, പ്രതിപക്ഷം ഒരു പുകമറ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നത് എന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിമാർ ഉൾപ്പെടെ ഉയർത്തിയ ആ പുകമറ സിദ്ധാന്തവും മുഖ്യമന്ത്രി ഇന്ന് കൊണ്ടുവരികയാണ്. പുകമറ സൃഷ്ടിക്കാനാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതിനപ്പുറം ചർച്ചകളിലേക്ക് കടക്കാനോ എന്താണ് സർക്കാരിന് പറയാനുള്ളതെന്ന് കേൾക്കാനോ ഉള്ള ആത്മാർത്ഥമായ ശ്രമമല്ല പ്രതിപക്ഷം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതിപക്ഷം ഇതിനെതിരെ രംഗത്ത് വരികയാണ്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വേണ്ടിയാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത് എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. കൊള്ളക്കാർക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കള്ള കൊള്ളയിലെ ആരോപണമുന ഇന്ന് ദേവസ്വം മന്ത്രി, അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തിരിച്ചുവിടാനും അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യമുനയിൽ കൊണ്ടുവരാനും പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചു. കോടികൾ നൽകി അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ ആരോ സ്വന്തമാക്കിയെന്നത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണമാണ്. ആ കോടീശ്വരൻ ആര്, വിലയ്ക്ക് വാങ്ങിയ കോടീശ്വരൻ ആര് എന്നൊരു ചോദ്യം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതാണ്. ആ വ്യക്തിയെ അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിയാം എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ചൂണ്ടിക്കാട്ടിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
ഞങ്ങൾക്ക് പറയാനുള്ളത്, അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയാം ഏത് കോടീശ്വരനാണ് Sabarimala യിലെ ദ്വാരപാലക ശില്പം വിറ്റിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനും സി പി എമ്മും ഏത് കോടീശ്വരൻ്റെ കയ്യിലാണ് ഈ ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് വിറ്റിരിക്കുന്നത് എന്ന് പറയാൻ തയ്യാറാകണം. അതുപോലെ കട്ടളയും കട്ടളപ്പടിയും വാതിലും ഇത് രണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റാവുന്ന പറ്റാവുന്നത്രയും സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ശക്തമായ ഭാഷയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിനെതിരെ രംഗത്ത് വന്നത്. കനത്ത വെല്ലുവിളിയും കടകംപള്ളി സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ആണത്തവും തൻ്റേടവും ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ വി ഡി സതീശൻ തെളിയിക്കണം എന്നതാണ് ഇന്ന് സഭയ്ക്കുള്ളിൽ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. രാഷ്ട്രീയ വനവാസത്തിന് അതിന് കഴിഞ്ഞില്ല എങ്കിൽ, ഈ ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വി ഡി സതീശൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാകണമെന്നും പറയുന്നു. രാഷ്ട്രീയ താൽപര്യം സംരക്ഷിക്കാൻ സതീശൻ ബി ജെ പിയെ കൂട്ടുപിടിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണവും കടകംപള്ളി സഭയിൽ ഉന്നയിച്ചു.
സമനില തെറ്റിയ ഒരാളിൻ്റെ ആക്ഷേപമായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എത്രമാത്രം അധപ്പതിക്കാം എന്നുള്ളതിൻ്റെ പ്രകടമായ ഉദാഹരണമായിട്ട് നമുക്കിത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും സാർ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിന് ആണത്തമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഈ Sabarimala യിലെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് കടകംപള്ളി സുരേന്ദ്രൻ വിറ്റതെന്ന് വ്യക്തമാക്കണം. അല്ലെങ്കിൽ കൂട്ട് ഇടനിലക്കാരനായി നിന്ന് വ്യക്തമാക്കണം. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വനവാസത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. വനവാസത്തിന് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവണം.
വി ഡി സതീശന്റെ വാക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു വനവാസം എന്ന കാര്യം പറഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ട എന്ന് പറഞ്ഞ് കടകംപള്ളി അതിനെതിരെ രംഗത്ത് വന്നത്. ഇന്ന് സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സഭയിൽ അരങ്ങേറിയത്. സ്പീക്കറുടെ ഡയസിന് മുന്നിലൊക്കെ വലിയ പ്രതിഷേധം, സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം പ്രതിപക്ഷം സൃഷ്ടിച്ചു.
Please, please, Shri P K Basheer, Shri P K Basheer, please, please, please.
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനറുകൾ പിടിച്ചു, നടുത്തളത്തിൽ ഇറങ്ങി വന്നു. അങ്ങനെ ഈ വിഷയം ആളിക്കത്തിക്കാൻ പ്രതിപക്ഷം തീരുമാനമെടുത്തതാണ്. അതിൻ്റെ സൂചനകൾ നൽകിക്കൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലേതിന് സമാനമായി വലിയ പ്രതിഷേധം സഭയ്ക്കുള്ളിൽ ഇന്ന് പ്രതിപക്ഷം കാഴ്ചവെച്ചു.
തൽക്കാലം ചോദ്യോത്തരം ചോദ്യോത്തരം വന്നു.
എന്തായാലും സഭ നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സ്പീക്കർ ഇടപെട്ട് സഭ പിരിഞ്ഞത്.
മിനിറ്റ്.
എന്തായാലും അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ ബാനറുമായി ഇന്നും പ്രതിപക്ഷം സഭയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നും പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. സഭയ്ക്ക് പുറത്ത് മറ്റിടങ്ങളിലും വ്യാപക പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അത് പത്തനംതിട്ടയിലുണ്ട്. തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിന് മുന്നിൽ അരങ്ങേറി. ദേവസ്വം ബോർഡിന്റെ ഓഫീസിന് മുന്നിലും വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പത്തനംതിട്ടയിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടികൾ നടന്നതെങ്കിൽ ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് ബി ജെ പി മാർച്ച് നടത്തുകയായിരുന്നു. കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയത്. മുഖ്യമന്ത്രിയുടെ രാജി വേണം എന്നൊരാവശ്യം ഞാൻ മുന്നോട്ട് വയ്ക്കുന്നില്ല, പക്ഷേ ദേവസ്വം മന്ത്രിയും Devaswom Board പ്രസിഡന്റും രാജിവെക്കണം, Devaswom Board പിരിച്ചുവിടണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഈ മാർച്ചിൽ ഉയർത്തിയത്.
ഇന്ന് ദേവസ്വം ബോർഡാണോ ഏതൊരു അമ്പലമാണോ ഇതിനെല്ലാം മാറ്റിവെച്ചിരിക്കുന്നത് മാറ്റിയിരിക്കുന്നത് ഒരു ദല്ലാൽ ഓർഗനൈസേഷനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത് സി പി എം ആണ്.
വിശ്വാസികളെ ദ്രോഹിക്കാനും വിശ്വാസികളുടെ അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യാനും പത്തു കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. ദേവസ്വം മന്ത്രിയും Devaswom Board ചെയർമാൻ രാജിവെക്കണം. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം.
അപ്പോൾ വിവിധ ഇടങ്ങളിലായി നടന്ന പ്രതിഷേധങ്ങൾ കൂടി നമ്മൾ കണ്ടു. ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് ക്ലിഫ് ഹൗസിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നത്. ഇതിൽ മൂന്ന് രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, തന്ത്രി കണ്ഠരര് രാജീവര്, ആ ഇത് പത്തനംതിട്ടയിൽ നടന്ന പ്രതിഷേധമാണ്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആർ എസ് പിയുടെ നേതൃത്വത്തിലും ഇന്ന് പ്രതിഷേധം നടന്നു. Devaswom Board ഓഫീസിന് മുന്നിലേക്കാണ് പ്രതിഷേധ സമരം നടന്നത്. അതിൽ ഒരു കാര്യം ഷിബു ബേബി ജോൺ സൂചിപ്പിച്ചത്, വലിയ രീതിയിൽ അല്പം പരിഹാസം കൂടി കലർത്തിക്കൊണ്ടാണ്. സുവർണക്ഷേത്രം കേരളത്തിലായിരുന്നെങ്കിൽ അതുപോലും അടിച്ചു മാറ്റിയേനെ എന്നുള്ള തരത്തിലാണ് അദ്ദേഹത്തിന്റെ വിമർശനമുണ്ടായത്. എന്തായാലും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളുടെയും ഹിന്ദു സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് Sabarimala യിലെ ഈ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഉള്ള പ്രതിഷേധം ഉയരുന്നത്. ഷിബു ബേബി ജോണിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ഇതൊരു ആക്ഷേപമായി ഒരാഴ്ച മുമ്പ് വരെ ഇതിനെ ന്യായീകരിക്കാനാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ ശ്രമിച്ചതെങ്കിൽ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നതോടെ ഇനി ഒരു ന്യായീകരണത്തിനും സ്ഥാനമില്ല. കേരള ഹൈക്കോടതി പറഞ്ഞ എന്താണ്? ഞങ്ങൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് ഇന്നതൊരു വിശ്വാസമായി മാറിയിരിക്കുന്നു. അവിടെ ഒരു മോഷണം, കളവ് നടന്നിരിക്കുന്നു എന്നാണ് ഹൈക്കോടതി പരാമർശിച്ചത്.
അപ്പോൾ ഇതിൽ ഇനി രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ കൂടി. ഒന്ന്, കണ്ഠരര് രാജീവര് തന്ത്രി ആദ്യമായി വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അവിടെ ഉണ്ടായിരുന്നത് സ്വർണ്ണപ്പാളികൾ തന്നെ എന്നത് അദ്ദേഹം പറയുന്നു. ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി അറ്റകുറ്റപ്പണിക്ക് താൻ അനുമതി നൽകിയിരുന്നില്ല, സ്വർണ്ണപ്പാളികൾ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ക്ഷേത്ര പരിസരത്ത് തന്നെ അറ്റകുറ്റപ്പണി നടത്തുമെന്നതാണ് താൻ കരുതിയിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. മുരാരി ബാബുവാണ് ഇതിന്റെ അനുമതിക്കായി സമീപിച്ചതെന്ന് പറയുന്നു. unnikrishnan potti യുമായി ദീർഘനാളായുള്ള പരിചയമുണ്ട് എന്ന കാര്യം കൂടി തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞു.
സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകരെ. അല്ല, വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ലല്ലോ.
ഈ ദേവസ്വത്തിനകത്തെ രേഖകളിൽ ചെമ്പ് പാളികൾ നവീ
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. ബഹുമാനപ്പെട്ട കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എനിക്ക് കോടതി വിശ്വാസമാണ്, സത്യം തെളിഞ്ഞു വരുന്നു ഞാൻ വിശ്വസിക്കുന്നു.
ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ, അതായത് ഒരു മാസം മുൻപും നവീകരണത്തിനായി കൊണ്ടുപോയിരുന്നു. ആ സമയത്തും അങ്ങയുടെ അനുമതി തേടിയിരുന്നു.
അനുമതി തേടിയിരുന്നു, അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് കൊണ്ടുപോകുന്ന കാര്യത്തിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതെ.
ദേവസ്വം വിജിലൻസ് മൂന്ന് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന വിവരങ്ങളാണ് വരുന്നത്. Devaswom board president P S Prashanth ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, വിരമിച്ച ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്നത് പരിശോധിക്കും. തന്ത്രിമാരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഈ വിവാദത്തിൽ അവരെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യമാണ് പറഞ്ഞത്. സത്യം തെളിയുമെന്നും പുതിയ ബോർഡിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി യാതൊരു ബന്ധമില്ല എന്ന കാര്യവും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ഞാൻ തന്ത്രിമാരെയൊന്നും വിവാദത്തിൽ പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തന്ത്രിമാരും ദേവസ്വം ബോർഡും തമ്മിൽ നല്ല ബന്ധത്തിലാണ് പോകുന്നത്. ആ ബന്ധം അങ്ങനെ തന്നെ കാത്തുസൂക്ഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റെക്കോർഡിക്കലായി ഞങ്ങളിലുണ്ട്. അതൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം പുതിയ അന്വേഷണ സമിതിക്ക് മുന്നിൽ ഞങ്ങൾ കൈമാറും. നേരത്തെ എസ് പിയുടെ മുന്നിൽ അത് കൈമാറിയിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അത്തരം വിവാദത്തിലേക്ക് ഞാനില്ല. അത് പുതിയ അന്വേഷണ സമിതി പരിശോധിക്കട്ടെ, പരിശോധിച്ച കാര്യങ്ങൾ പുറത്തു വരട്ടെ. ദേവസ്വം വിജിലൻസ് എസ് പി ഞാൻ മനസ്സിലാക്കുന്നത് പത്താം തീയതിയോടുകൂടി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ്. ആ റിപ്പോർട്ട് കൈമാറിക്കഴിഞ്ഞാൽ ആ പുതിയ അന്വേഷണ സമിതി അന്വേഷണം ഏറ്റെടുക്കുമെന്നാണ് ഞാൻ കാണുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അന്വേഷണ സമിതി വിലയിരുത്തി കാര്യങ്ങൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കട്ടെ.
ഈ വിഷയത്തിൽ ഇന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ സംസാരിക്കുമ്പോഴും എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ എന്തെങ്കിലും വിശദീകരണം നൽകാനോ കൃത്യത വരുത്താനോ വ്യക്തത വരുത്താനോ ശ്രമിക്കുകയോ അതിന് സാധിക്കുകയോ ചെയ്തിട്ടില്ല. അന്വേഷണം നടക്കട്ടെ എന്ന പല്ലവി മാത്രമാണ് ഭരണപക്ഷത്തു നിന്നുള്ള ആളുകൾ നടത്തുന്നത്. അതേസമയം ഏതെങ്കിലും തരത്തിൽ ഇതിൽ ക്ലാരിറ്റി വരുത്താനുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. ആകെയുള്ള ഒരു നടപടി മുരാരി ബാബുവിനെതിരെ Devaswom Board എടുത്ത ഒരു സസ്പെൻഷൻ മാത്രമാണ്. ബാക്കിയെല്ലാം അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ വ്യക്തമായിക്കൊള്ളട്ടെ എന്ന വളരെ നിസാരമായിട്ടുള്ള ഒരു സമീപനം ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. മറുപക്ഷത്ത് പ്രതിപക്ഷമാകട്ടെ ഈ വിഷയം എങ്ങനെയാണോ യുവതി പ്രവേശന സമയത്ത് ഉണ്ടായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ അതിന് സമാനമായ രീതിയിലേക്ക് പ്രതിഷേധങ്ങളിലേക്ക് കടക്കാൻ പ്രതിപക്ഷം തീരുമാനിക്കുകയും അത് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. മേഖലാ തലങ്ങളിൽ ഉൾപ്പെടെ റാലികൾ നടക്കുന്നു.
പത്തനംതിട്ടയിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനൊക്കെ പ്രതിപക്ഷം തയ്യാറെടുക്കുകയാണ്. ആ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യം എവിടെയാണ്, എങ്ങനെയാണ് എന്ന ഒരു ചോദ്യമുണ്ട്. അത് ഒരുപക്ഷെ കോടതി ഇടപെടലിൽ നടക്കുന്ന അന്വേഷണത്തിലൂടെ ആയിരിക്കും ഒരു വ്യക്തത ഉണ്ടാവുക. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു അഭിഭാഷകൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നു സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമോ? പ്രതിപക്ഷം ഉൾപ്പെടെ കോടതി മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം എന്നൊരു ആവശ്യം വെക്കുമ്പോൾ അങ്ങനെയായിരിക്കുമോ ഇതിലൊരു പ്രശ്ന പരിഹാരം ഉണ്ടാവുക? അതിനപ്പുറം വിജിലൻസ് ഇപ്പോൾ നടത്തുന്ന അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണമുണ്ട്. ഇതിലൊക്കെ ഈ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തി വ്യക്തത വരുന്നതിന് സമയമെടുക്കും. ആ വ്യക്തത വരാതെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഇത് രാഷ്ട്രീയപരമായി കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഇത് ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തമായ അന്വേഷണം വേണമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ സ്വർണമുണ്ടായിരുന്നുവെന്നും അത് കളവ് പോയിരിക്കുന്നു എന്നതും ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്ത് എന്നത് വലിയ ചോദ്യമായി തന്നെ ഉയരുകയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. വലിയ ആരോപണ പ്രത്യാ പ്രത്യാരോപണങ്ങളായി വിഷയം മാറുന്നതാണ് കണ്ടത്. ഇത് ഉടനെയൊന്നും കെട്ടടങ്ങാൻ പോകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നൽകുന്ന സൂചന.